ഇന്ത്യൻ വിപണിയിലേക്ക് ഏറെ പ്രതീക്ഷകളോടെ എത്തിയ ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായിരുന്നു സിട്രൺ. ആദ്യ മോഡലായി ബ്രാൻഡിന്റെ പ്രീമിയം മോഡലായ C5 എയർക്രോസിനെ തന്നെ കൊണ്ടുവരാനും കമ്പനി തീരുമാനിച്ചു. ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് വിപണനം ചെയ്തതിനാൽ എതിരാളികളെക്കാൾ കൂടുതൽ വിലയായിരുന്നു കക്ഷിക്കുണ്ടായിരുന്നത് എന്ന ഒറ്റ കാരണത്താൽ അധികമാരും മൈൻഡ് ചെയ്യാതെ പോയ മിടുക്കനായിരുന്നു ഈ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം. ഇതിന്റെ ക്ഷീണം തീർക്കാൻ ഇന്ത്യയിൽ തന്നെ പ്രാദേശികമായി നിർമ്മിച്ച C3 എന്ന SUV style hatch ബാക്കിനെയാണ് സിട്രൺ രണ്ടാമതായി പുറത്തിറക്കിയത്. നിർമ്മാണ ചെലവും വാഹനത്തിന്റെ വിലയും പിടിച്ചു നിർത്താനായി കമ്പനി എടുത്ത തീരുമാനങ്ങളെല്ലാം സത്യത്തിൽ പാളിപ്പോവുന്ന കാഴ്ചയാണ് കാണാനായത്. ചെലവ് ചുരുക്കിന്റെ ഭാഗമായി കാറിൽ വരുത്തിയ വിട്ടുവീഴ്ചകൾ തിരിച്ചടിയായി. മാരുതിയുടെ ചെറു കാറുകളിൽ പോലുമുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയതോടെ ആ തന്ത്രവും പാളിപ്പോയി. എന്നാൽ ആളുകളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി C3 മോഡലിലേക്ക് നവീകരണങ്ങൾ കൊണ്ടുവന്ന് അടിപൊളിയാക്കാൻ സിട്രൺ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നിലവിൽ അടിപൊളിയൊരു വാഹനമായി ഇത് മാറിയിട്ടുമുണ്ട്. പിന്നാലെ എത്തിയ എയർക്രോസും ബസാൾട്ടും കിടിലൻ SUVകളായിരുന്നുവെങ്കിലും ആളുകൾ ഇരുവരെയും വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ വിൽപ്പനയുടെ കാര്യത്തിൽ ആശാന്മാർ അല്പം ക്ഷീണത്തിലാണ്. 2025 ഏപ്രിൽ മാസത്തെ കണക്കുകൾ എടുക്കുമ്പോൾ ഫ്രഞ്ച് ബ്രാൻഡിന് മൊത്തത്തിൽ 339 കാറുകൾ മാത്രമാണ് വിറ്റഴിക്കാൻ കഴിഞ്ഞത്. ഇതിൽ C3 ഹാച്ചിന്റെ 110 യൂണിറ്റ്, C3 EVയുടെ 109 യൂണിറ്റ്, ബസാൾട്ട് കൂപ്പയുടെ 66 യൂണിറ്റ്, C5 air ക്രോസിന്റെ 54 യൂണിറ്റ് എന്നിവയുടെ വിൽപ്പനകളാണ് ഉൾപ്പെടുന്നത്. എയർ ക്രോസിന്റെ ഒരു യൂണിറ്റ് പോലും ഏപ്രിൽ മാസത്തിൽ വിറ്റഴിക്കാൻ സിട്രന് സാധിച്ചില്ല എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. നിലവിൽ 5 കാറുകൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്ന കമ്പനിക്ക് ഇത്രയും കുറവ് വിൽപ്പന ലഭിക്കുന്നത് തീരാ നഷ്ടമാണ് എന്നതിൽ സംശയമൊന്നും വേണ്ട. കമ്പനിക്ക് ഇതുവരെ ഇന്ത്യയിൽ ശക്തമായി നിലയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായ ഉത്തരം നൽകാനും ആർക്കും ആയേക്കില്ല. എന്തായാലും തങ്ങളുടെ മിടുക്കൻ കാറുകളെ എന്നെങ്കിലും ഇന്ത്യക്കാർ തിരിച്ചറിയുമെന്ന വിശ്വാസത്തിലാണ് സിട്രൺ ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. കൂടുതൽ ആളുകളെ ബ്രാൻഡിലേക്ക് അടുപ്പിക്കാനായി ടാറ്റ മോട്ടോഴ്സ് പോലുള്ള കമ്പനികൾ സ്വീകരിച്ച തന്ത്രവും അടുത്തിടെ സിട്രൺ ഏറ്റെടുത്തിരുന്നു. C3 hatchback, Aircross, Basalt SUVകളുടെ black edition മോഡലുകൾ അവതരിപ്പിച്ചതാണ് സംഗതി. ലിമിറ്റഡ് എഡിഷനായി കൊണ്ടുവന്നിരിക്കുന്ന മോഡലുകൾ അവയുടെ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ മാത്രമാവും തിരഞ്ഞെടുക്കാൻ സാധിക്കുക. കറുപ്പിനോട് ഇന്ത്യക്കാർക്ക് പ്രത്യേക താല്പര്യമുള്ളതും വാഹനങ്ങൾക്ക് സ്പോർട്ടി ലുക്ക് ലഭിക്കുന്നതും കച്ചവടം പിടിക്കാൻ സഹായിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. സിട്രൺ C3 dark എഡിഷന് 8,38,300 രൂപയും എയർക്രോസ് ഡാർക്ക് എഡിഷന് 13,13,300 രൂപയും ബസാൾട്ട് ബ്ലാക്ക് എഡിഷന് 12,80,000 രൂപയുമാണ് ഇന്ത്യൻ വിപണിയിൽ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. ഇവയുടെ സ്റ്റാൻഡേർഡ് ടോപ്പ് എൻഡ് വേരിയന്റിനേക്കാൾ ഏകദേശം 19,500 രൂപ മുതലാണ് അധികം മുടക്കേണ്ടി വരികയെങ്കിലും മോഡലുകൾക്ക് വല്ലാത്തൊരു ആകർഷണം കറുപ്പ് നിറം സമ്മാനിക്കുന്നുണ്ട്.
മൂന്ന് മോഡലുകളുടെയും എക്സ്റ്റീരിയർ പെർല നേര ബ്ലാക്ക് കളർ ഓപ്ഷനിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഗ്രില്ലിലെ ഡാർക്ക് ക്രോം ഫിനിഷുകൾ, ബോഡി സൈഡ് മോൾഡിങ്ങുകൾ, സിട്രണിന്റെ ഷെവ്റോൺ ബാഡ്ജ് എന്നിവ കൂടിയാകുമ്പോൾ ഈ സംഗതി കളറാവുന്നുണ്ട്. ഇതോടൊപ്പം ബമ്പറുകളിലും ഡോർ ഹാൻഡിലുകളിലും അധിക ഗ്ലോസ് ബ്ലാക്ക് ഡീറ്റെയിലിംഗ് എസ്യുവികൾക്ക് അന്യായമായ റോഡ് പ്രസൻസുമാണ് സമ്മാനിക്കുന്നത്. ഇന്റീരിയറിലും ചെറിയ നവീകരണങ്ങളുണ്ട് കേട്ടോ. സിട്രൺ ബ്ലാക്ക് എഡിഷൻ കാറുകളിൽ കാർബൺ ബ്ലാക്ക് ഇന്റീരിയർ കളർ ഓപ്ഷനാണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്.